നവരാത്രി കാലത്ത് എങ്ങനെ നിങ്ങൾക്ക് വീട്ടിലൊരു പൂജ ചെയ്യാം, അത് ലളിതമായിട്ടുള്ള ഒരു സാധാരണ ആരാധനയാണ് പറയുന്നത്. ശാസ്ത്രീയമായ പൂജാവിധി പഠിച്ചവർക്ക് അവരവർ പഠിച്ച രീതിയിൽ രാവിലെയും വൈകിട്ടും ദേവിയെ ആരാധിക്കാവുന്നതാണ്. നവരാത്രിയാണെങ്കിലും ദുർഗാ സങ്കല്പത്തിൽ പൂജിക്കാം. ഇനി അതല്ലെങ്കിൽ പൂജാവിധികൾ പഠിച്ചവർക്ക് രാവിലെ സരസ്വതിയായിട്ടും ഉച്ചയ്ക്ക് ലക്ഷ്മിയായിട്ടും സന്ധ്യയ്ക്ക് ദുർഗാദേവിയായിട്ടും സങ്കല്പിച്ച് പൂജ ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ ലളിതമായ പൂജ എന്താന്ന് ചോദിച്ചാൽ, ഒന്ന്, നിങ്ങൾ നിലവിളക്ക് കൊളുത്തുന്ന സ്ഥലം ഏറ്റവും ശുചിയോടെയും വൃത്തിയോടെയും ഭംഗിയോടെയും സൂക്ഷിക്കുക. അഞ്ച് തിരിയിട്ട് നിലവിളക്ക് കൊളുത്തുക. പ്രത്യേകം ഒരു കാര്യം പറയാനുണ്ട്. എന്താണ്? നല്ല എണ്ണ ഉപയോഗിക്കണം. വിളക്കെണ്ണ എന്ന പേരിൽ കിട്ടുന്നതിൻ്റെ അകത്തൊക്കെ മാലിന്യങ്ങൾ ഉണ്ടായേക്കാം. ഉണ്ടാകുമെന്ന് ഉറപ്പൊന്നും പറയുന്നില്ല, പക്ഷേ ഉണ്ടായേക്കാം. നിങ്ങൾക്കതിനെപ്പറ്റി എത്രത്തോളം അറിവുണ്ട്? അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് അറിവും പരിചയമുള്ള കടകളിൽ നിന്നും നല്ല എണ്ണ, എള്ളെണ്ണ അഥവാ നല്ലെണ്ണ വാങ്ങുക. അതുമല്ലെങ്കിൽ നെയ്യ് വാങ്ങുക. അതൊഴിച്ച് അഞ്ച് തിരിയിട്ട് നിലവിളക്ക് കൊളുത്തുക. കഴിയുമെങ്കിൽ ഒരു പീഠത്തിൽ ചുവന്ന പട്ട് വിരിച്ച് അതിന്മേൽ വിളക്ക് കൊളുത്തി കിഴക്ക് അഥവാ വടക്ക് അഭിമുഖമായിട്ട് നിങ്ങൾ ഇരിക്കുക. ഇനി ലഘുപൂജയാണെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ പരിസരത്ത് നിന്നും പറിച്ചെടുക്കുന്ന ചുവന്ന പുഷ്പങ്ങൾ, മഞ്ഞ ചെത്തി, ചെമ്പരത്തി തുടങ്ങിയ പുഷ്പങ്ങൾ, വെളുത്ത പുഷ്പങ്ങൾ, ഇതെല്ലാം ദേവിക്ക് സമർപ്പിക്കാവുന്നതാണ്. നീലശംഖുപുഷ്പം തുടങ്ങിയ നല്ല നല്ല കടലാസ് പൂവ് അതുപോലുള്ള പുഷ്പങ്ങളൊന്നുമല്ല, പൂജയ്ക്കെടുക്കാവുന്ന നല്ല പൂക്കൾ ദേവിക്ക് സമർപ്പിക്കുക. അതായത് ദേവിയുടെ ഫോട്ടോയുടെ അഥവാ വിഗ്രഹത്തിൻ്റെ ചുവട്ടിൽ സമർപ്പിക്കുക. അതിനുശേഷം ഒരു ചെറിയ പാത്രത്തിൽ നിവേദ്യം എന്തെങ്കിലും സമർപ്പിക്കുക. അത് വെച്ച് പ്രാർത്ഥിച്ചാൽ മതി. മുദ്രയോടുകൂടിയ നേദ്യക്രിയ ഒന്നും സാധാരണ ലളിതമായിട്ട് ചെയ്യുന്നതിൽ ആവശ്യമില്ല. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്തുമാകാം. ത്രിമധുരം, അവല്, മലര്, ശർക്കര, പഴം, കൽക്കണ്ടം, മുന്തിരി എല്ലാം കൂടെ ചേർത്തിളക്കിയതാകാം. അല്ലെങ്കിൽ പഴം, ശർക്കര, തേൻ ഇവ ചേർത്തതാകാം. അല്ലെങ്കിൽ പഴം മാത്രമാകാം പഞ്ചസാരയും ഇട്ട്. ഇനി അല്ലെങ്കിൽ പായസം ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ അതുണ്ടാക്കി വെക്കാം. ഇങ്ങനെ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ള നിവേദ്യങ്ങൾ തയ്യാറാക്കിയൊരു വൃത്തിയുള്ള പാത്രത്തിൽ അത് വെച്ച് അതവിടെ സമർപ്പിച്ച് ഇത് സ്വീകരിക്കണമെന്ന് ഭഗവതിയോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിച്ച് കുറച്ച് കഴിഞ്ഞ് അതെടുത്ത് മാറ്റിയതിന് ശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ദേവീ മാഹാത്മ്യം കഴിയാവുന്നിടത്തോളം പാരായണം ചെയ്യുക. അത് ഏത് ക്രമത്തിൽ വേണമെന്നൊക്കെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അതിനനുസരിച്ച് നിങ്ങൾ തീരുമാനിച്ച് ചെയ്യുക. ഇത് ഒൻപത് ദിവസവും ഈ ഒരു ക്രമത്തിൽ ചെയ്തു പോയാൽ നിങ്ങൾക്ക് നിശ്ചയമായിട്ടും ദേവിയുടെ അനുഗ്രഹാശിസുകൾ ഈ ഒരു കാലയളവിൽ ലഭിച്ചിരിക്കും, സംശയം വേണ്ട. നമസ്കാരം.